കുറേ
ആ ഷീറ്റിന് മണ്ണാക്കല്ലേ.
ആ. എനിക്കത് സൂപ്പർ.
ഈ ആംഗിളിൽ നിന്ന് എടുക്ക.
ചിക്കൻ കഴിക്കരുത്.
ഞാൻ കഴിക്കുന്നില്ല.
പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
ചിക്കൻ മാത്രം നോക്കിയോ?
ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത് ഇതെന്താ? കപ്പ പുഴുങ്ങിയത്. ഇതെന്തിനാ ഇതെന്താ പറയുന്നത്?
എന്തോ
എടി, ഇതിനെന്താ പറയുന്നത്?
കപ്പ വറുത്തത്, കപ്പ ഇളക്കിയത്.
ഇതെന്തോ ചെയ്യുന്നത്? ഇളക്കിയത്, കപ്പ ഇളക്കിയതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചമ്മന്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ ചോറുണ്ട്.
ആൽബിക്ക് ചോറ് എടുക്കട്ടെ മക്കളെ? ചോറ് ആത്തു അമ്മ പ്ലേറ്റ് എടുത്തിട്ട് തരാടാ.
നമുക്ക് ഇന്ന് ലഞ്ച്, ഇന്നത്തെ വീഡിയോ ലഞ്ചാണ്, ലഞ്ച് കഴിക്കുന്നതാണ്.
എനിക്കിത്ര മതിയാ.
അപ്പം എല്ലാരും കൂടെ ചേർന്ന് ഒരു ബീച്ച്
ആർക്ക് ചോറ് വേണം? എനിക്ക്
വൈബിലിരുന്ന് ലഞ്ച് കഴിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ let start.
Okay.
ഇതെന്താണ്? പെട്ടെന്ന് പെട്ടെന്ന് എല്ലാരും ഓരോരോ പ്ലേറ്റ് എടുക്ക്. പൊന്നുമ്മയ്ക്ക് അമ്മ വായിലിങ്ങനെ ഇട്ട് കൊടുക്കും. ചിക്കൻ വേണോ? ചിക്കൻ വേണ്ട.
ചോറ് മതിയോ മോളെ?
എല്ലാവർക്കും പ്ലേറ്റ് കിട്ടിയോ?
മതിയല്ലോ.
എന്നാ എനിക്കിത് മതി.
കൈ
പ്ലേറ്റ് എല്ലാം
ആൽബിക്ക്
പ്ലേറ്റ് വാങ്ങിക്ക്, പ്ലേറ്റ് വാങ്ങിക്ക്,
ആർക്കും ചോറ് എടുത്തിട്ട് തരാം.
പ്ലേറ്റ്
ചോറ് വേണം കുറച്ചുകൂടി.
അമ്മ, അതാ
ഇങ്ങോട്ട്
അതാണ് ആ പ്ലേറ്റ് വാങ്ങിക്കാൻ അമ്മ തരാം, പ്ലേറ്റിൽ തരാം.
കഴിക്കണില്ല, അത് മാത്രം കഴിച്ചോണ്ട്.
എന്നാ ഇങ്ങോട്ട്.
അതാന്റെ പ്ലേറ്റ് കാണിക്ക്.
ആത്തുക്കുട്ടി ഇത് പിടിച്ചോ. ആത്തു ചോറ് മതിയല്ലോ. അമ്മ ചോറ് അമ്മ എടുത്തിട്ട് തരാം.
നീ വേണോ?
ഇത്രയാണ്.
കഴിക്കടാ. അരിച്ചിട്ട് കഴിച്ചു കഷ്ണം കഴിച്ചു.
പ്രാർത്ഥന
കഴിച്ചു.
ഇനി വേണോ പ്രാർത്ഥനയ്ക്ക്?
പ്രാർത്ഥനയ്ക്ക് അമ്മ വെട്ടിട്ട് വേണ്ട, നിർബന്ധിക്കണ്ട.
നദാൻ വേണോ?
ഏബലിന് വേണ്ട.
സോറി, ഏബേലിന് വേണ്ട. ആത്തുമ്മ വേണ്ടേ? വേണ്ട, കഴിക്കില്ല.
കഴിക്കത്തില്ല.
സ്റ്റെഫി നിനക്ക്
ഞാൻ എടുത്തോളാം. ആ, എനിക്ക് വേണം.
ഞാൻ കഴിക്കും.
മതിയോ? അതോ ഇനി വെക്കട്ടെ കുറച്ചുകൂടാ?
മതി മതി.
എനിക്കൊരു പ്ലേറ്റ് എടുത്ത് തന്നെ.
അവിടെ
നീ എടുത്തോ.
ചോറ് കൊണ്ടുവരും.
ഓക്കെ, ചമ്മന്തി എടുത്തു. ഇനി വേണ്ട. ഓക്കെ,
ചമ്മന്തി എടുത്തില്ല.
ആൽബി ബാബിക്കൊരു ചിക്കൻ കൊടു.
മതിയമ്മ.
എന്നാ ഈ വേപ്പന്റെ എടുത്തു കൊടുക്ക്.
കൊള്ളാവോ?
അമ്മ, ഞാൻ കഴിച്ചിട്ടില്ല.
ഇഷ്ടപ്പെട്ടോ?
കഴിച്ചില്ല.
ഏതാ?
ചമ്മന്തി.
കഴിച്ചു തുടങ്ങിയില്ല.
അത് മൂന്നെണ്ണായിരിക്കണം.
ആന്റി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അമ്മ, ചമ്മന്തി.
ആത്തു ചമ്മന്തി വേണ്ടേ?
അത് ഇത്തിരി ചമ്മന്തി വെച്ച്.
ആത്തു ചമ്മന്തി
രാഗിത് അമ്മിയിലിട്ട് അരച്ച ചമ്മന്തിയാണോ മിക്സിയിലിട്ട് അരച്ചതാണോ?
അമ്മിയിലിട്ട് അരച്ച ചമ്മന്തി. ചിക്കൻ കറി വേണോ ആത്തു? ചിക്കൻ കറി.
ചിക്കൻ കറി, ചിക്കൻ കറി.
രാഗി അച്ചാറുണ്ടോ?
അച്ചാറ് ആത്താ ചാത്താന്.
മരച്ചിനി കൊള്ളാം. ആരുണ്ടാക്കിയത്?
ഞാൻ തന്നെ.
ഓ, ഒത്തിരി കൈപ്പുണ്യമുണ്ടോ?
I am the chef.
അല്പം ചമ്മന്തി വെച്ച് തരുമോ?
എന്റെ മെയിൻ വിഭവങ്ങൾ.
കൊള്ളാമല്ലേ?
നല്ല ചോറ്.
എങ്ങനെ ഉണ്ടാക്കിയത്?
കൈയുണ്ട്.
പറഞ്ഞതാ അതിന്റെ കോമഡി.
അത് പറഞ്ഞു തരാൻ പറ്റൂല, സീക്രട്ട്.
നദാൻ ഇഷ്ടായോ? ഫുഡ് ഇഷ്ടായോ? പൊളിയല്ലേ? നദാൻ മാത്രം ഇരിക്കാൻ ചേറില്ല.
പൊളിയാണ് ജാനറ്റേ. എനിക്കൊരു പീസ് ചിക്കൻ താ. ഉള്ള ചിക്കൻ എല്ലാം നീ എടുത്ത് വെച്ച് കഴിഞ്ഞാ.
ഇതെന്റെ ഹസ്ബൻഡിന് എനിക്കും കൂടെ ഉള്ളതാണ്.
പ്ലേറ്റ് ഇല്ലല്ലോ ചേട്ടനെ, പ്ലേറ്റ് എടുത്തിട്ടാ.
അങ്കിളിന് അവിടെ ചിക്കൻ പൊളിയല്ലേ? സെറ്റല്ലേ?
Okay, super.
അപ്പൊ എല്ലാരും ഒരു By പറഞ്ഞേ.
Bye.
By.
ആത്തു ഇരിക്കാൻ പറ്റുമോ നമുക്ക്?
അമ്മ ഫുഡിന് ഫോട്ടോ എടുക്കണം. ചിക്കൻ ഇല്ലെങ്കിൽ എന്താണ്?